Hello guys, welcome to my channel. എൻ്റെ ചാനൽ ആദ്യത്തെ ലോങ് വീഡിയോ ആണ് ഗൈസ് ഇത്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. നമ്മൾ ഇന്ന് ഇടുന്നത് കുമ്പളങ്ങ മോരുകറിയുടെ റെസിപ്പിയാണ്. മോരുകറി എല്ലാവരും ഓരോ വ്യത്യസ്തമായ ശൈലിയിലായിരിക്കും വെക്കുന്നത്. എൻ്റെ അമ്മ വെക്കുന്ന രീതിയിലുള്ള മോരുകറിയുടെ റെസിപ്പിയാണ് കേട്ടോ ഞാൻ ഇടുന്നത്. കുമ്പളങ്ങ നന്നായിട്ട് മൂത്തിട്ടുണ്ടായിരുന്നതുകൊണ്ട് അച്ഛനാണ് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. കാരണം പക്ഷേ ഉള്ളിലേക്ക് അങ്ങനെ മൂത്തിട്ടില്ല, പക്ഷേ പുറമത്തെ തൊലി ഭയങ്കര മുറുക്കായിരുന്നു ഗൈസ്. അപ്പോൾ അതെല്ലാം നുറുക്കി അമ്മ വെക്കുന്നുണ്ട്. പിന്നെ ഞാൻ അമ്മോട് മോരുകറി കൂട്ടിയിട്ട് കുറേ നാളായി എന്ന് പറയേണ്ട താമസം, നമ്മൾ കല്യാണം കഴിഞ്ഞ് വീട്ടിലേക്ക് വന്ന് നിൽക്കുന്ന സമയത്ത് നമ്മൾ എന്തെങ്കിലുമൊക്കെ ആഗ്രഹം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് അവർക്ക് സാധിച്ചു തന്നില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ലല്ലോ. അതിൻ്റെ പേരിലാണ് അമ്മ ഇന്ന് മോരുകറി വെക്കുന്നത് കേട്ടോ ഗൈസ്. അപ്പോൾ ഞാൻ വേഗം ഫോൺ എടുത്ത് വന്നതാണ്, എന്നാൽ ഇത് തന്നെ ആക്കാം, ലോങ് വീഡിയോ ആക്കി ഇടാം എന്ന് പറഞ്ഞിട്ടുള്ളത്. അമ്മ അതിലേക്ക് കഷ്ണമൊക്കെ കഴുകി ഇതാക്കിയതിന് ശേഷം മഞ്ഞൾപ്പൊടി, അമ്മ മുളക് പൊടി യൂസ് ചെയ്യുന്നില്ല, മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഉപ്പും പിന്നെ വേപ്പിലയും വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്യുക കേട്ടോ ചെയ്യുന്നത്. അത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അമ്മ വേവിക്കാൻ വെക്കുക ചെയ്യുന്നത്. പിന്നെ നമ്മൾ മോരുകറി എപ്പോൾ വെക്കുമ്പോഴും ചട്ടിയിൽ വെക്കണതാണ് അത് നല്ലത്. അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടണമെങ്കിൽ നമ്മൾ മൺചട്ടിയിൽ വെക്കണം. കുക്കറിൽ വെക്കുമ്പോൾ മോര് ആ മൺചട്ടിയിൽ വെക്കണതിൻ്റെ ടേസ്റ്റ് കിട്ടില്ല ഗൈസ്. അമ്മ എപ്പോഴും ഇവിടെ ചട്ടിയിൽ തന്നെയാണ് വെക്കാറ്. അപ്പോൾ അത് തന്നെ അവിടെ ഇരുന്ന് വേവട്ടെ. അതൊരു പത്തിരുപത് മിനിറ്റ് ആകുമ്പോഴേക്കും അതിങ്ങനെ തിള വന്നുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അടി പിടിക്കാണ്ടിരിക്കാൻ ഇളക്കി കൊടുത്തിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് വെക്കാം കേട്ടോ. പിന്നെ നമുക്ക് അരപ്പിൻ്റെ കാര്യങ്ങൾ നോക്കാം. ഇവിടെ നാല് പേരെന്നെ ഉള്ളതുകൊണ്ട് ഒരു മുറി നാളികേരം മാത്രമാണ് ഗൈസ് എടുക്കുന്നുള്ളൂ. പിന്നെ അമ്മ ഇതിലേക്ക് ചീനമുളക്, ഞാൻ പറഞ്ഞല്ലോ മുളക് പൊടി അരക്ക ഇടുന്നില്ല എന്ന്, അതുകൊണ്ട് ചീനമുളകാണ് അരച്ച് ചേർക്കുന്നത്. പിന്നെ രണ്ടല്ലി വെളുത്തുള്ളി എടുക്കുന്നുണ്ട്. ചീനമുളകും രണ്ടല്ലി വെളുത്തുള്ളിയും പിന്നെ ജീരകം ഇടുന്നുണ്ട്. ഇപ്പോൾ ഒരു ഇരുട്ട് നിങ്ങൾക്ക് കാണാം കേട്ടോ. നമ്മൾ അരയ്ക്കാൻ എപ്പോൾ നോക്കുമ്പോഴും കറണ്ട് പോകുന്നത് ഒരു പ്രതിഭാസമായി നടക്കാറുള്ളതാണ് ഇവിടെയും. പിന്നെ കറണ്ട് പോയാൽ കത്തുന്ന മറ്റേ ബൾബ് ഉള്ളതുകൊണ്ടാണ് പിന്നെ നമുക്ക് വെളിച്ചം കിട്ടിയത്. പിന്നെ അധികം നേരമൊന്നും ചിറ്റിച്ചില്ല ഗൈസ്, നമുക്ക് പെട്ടെന്ന് തന്നെ വന്നു. ഒരു പത്ത് മിനിറ്റ് ഇതൊക്കെ ഇതാക്കി വെച്ചപ്പോഴേക്കും വന്നു. പിന്നെ ഇതിൽ അമ്മ മോരും കൂടി ഇട്ടിട്ട് അരയ്ക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടി ഇട്ടിട്ട് നല്ല പേസ്റ്റ് രൂപത്തിൽ അമ്മ അരച്ചെടുക്കുക ചെയ്യുന്നത്. പിന്നെ കറണ്ട് പെട്ടെന്ന് വന്നതുകൊണ്ട് തന്നെ വേഗം അരച്ചെടുക്കാൻ പറ്റി. അമ്മ ജോലിക്ക് പോകും മുന്നെയാണ് ഇത് വെക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ അധികം സമയമൊന്നും പോയില്ല. പിന്നെ ഭാഗ്യത്തിന് തന്നെ വേഗം കറണ്ട് വന്നു. അപ്പോൾ ഇതെല്ലാം കൂടി നല്ലവണ്ണം പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോഴേക്കും നമ്മുടെ കഷ്ണത്തിൻ്റെ കാര്യങ്ങൾ നോക്കാം. അത് വെന്തിട്ടുണ്ടോ, അതിൻ്റെ ഉപ്പുണ്ടോ, കാര്യങ്ങളൊക്കെ നോക്കാം. അത് പിന്നെ ലോ ഫ്ലെയിമിലായതുകൊണ്ട് തന്നെ കൂടുതൽ വേവൊന്നും ആവാൻ ചാൻസ് ഇല്ല. ഇത് അരച്ചെടുത്തതിന് ശേഷം നമ്മൾ അരപ്പ് അതിലേക്ക് ഒഴിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മുടെ ആവശ്യാനുസരണം വെള്ളം, നമ്മുടെ കട്ടിക്കനുസരിച്ചുള്ള മിക്സിക്കൊക്കെ വെള്ളം, നമ്മുടെ അളവനുസരിച്ചിട്ടുള്ള വെള്ളമൊക്കെ നമുക്ക് ചേർക്കാവുന്നതാണ് കേട്ടോ. ഉപ്പും പിന്നെ അമ്മ ഇതിലേക്ക് കുറച്ച് പഞ്ചസാരയും കൂടി ചേർക്കുന്നുണ്ട്. അതമ്മ ചേർക്കുന്നുണ്ട്. ഇതൊക്കെ നന്നായിട്ട് പിന്നെ അമ്മ ഇത് ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. ചെറിയ അടുപ്പിൽ തന്നെ ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. കാരണം മോര് ഒഴിച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഇതാക്കാൻ പാടില്ല, തിളയ്ക്കാൻ പാടില്ലല്ലോ. തിളച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് പോകുന്നല്ലേ പറയുക. അതുകൊണ്ട് ഇത് ഒഴിച്ച് കഴിഞ്ഞതിന് ശേഷം അമ്മ ഇങ്ങനെ കുറേ നേരം ഇട്ടിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ് ലോ ഫ്ലെയിമിലിട്ടിട്ട്. അതങ്ങനെയാണ് ഈ മോരുകറി ചെയ്യുന്നത്. പക്ഷേ ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഗൈസ്. ഞാൻ വിചാരിച്ചില്ല. കാരണം ഞാൻ അമ്മ ഓരോ പ്രാവശ്യം ഓരോ രീതിയിലാണ് വെക്കുക, ഓരോരുത്തർ പറഞ്ഞ് കേട്ടിട്ടുള്ള രീതിയിൽ.
അതിൽ ഇതെനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു, ഈ റെസിപ്പി എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ആദ്യത്തേൽ അമ്മ മുളക് പൊടിയൊക്കെ ഇട്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ വേറെ ആരോ പറഞ്ഞു കൊടുത്തിട്ടുള്ള രീതിയാണ് ഗുരുവായൂർ ഇങ്ങനെയൊക്കെയാണ് വെക്കുക എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ റെസിപ്പി ഇങ്ങനെ ഉണ്ടാക്കണത്. പക്ഷേ ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇനി നമുക്കതിൻ്റെ വറുത്തിടൽ പരിപാടികൾ നോക്കാം. ചൂടായ എണ്ണ ഒഴിച്ചതിന് ശേഷം പിന്നെ ചട്ടി ചൂടായതിന് ശേഷം എണ്ണ ഒഴിച്ചതിന് ശേഷം കടുകൊക്കെ പൊട്ടിച്ചിട്ട് വറ്റൽമുളക്, പിന്നെ ഉലുവ ഇടണമായിരുന്നു, പക്ഷേ ഉലുവ ഇവിടെ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഉലുവപ്പൊടി ഇടണം. അപ്പോൾ ലോ ഫ്ലെയിമിൽ ഇടുക, അല്ലെങ്കിൽ ആ പൊടി കരിഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ അത് കുളമാവും. അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ ഇട്ടതിന് ശേഷം അതൊന്ന് മൂത്ത് വരുമ്പോഴേക്കും കടുകൊക്കെ പൊട്ടിയ വറ്റൽമുളകൊക്കെ ചുവന്ന പൊടി ഒന്ന് മൂത്ത് വരുമ്പോഴേക്കാണ് നമുക്ക് പിന്നെ ഇതിലേക്ക് തട്ടാം. അങ്ങനെ നമ്മുടെ മോരുകറി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഓക്കെ, ബൈ, ടാറ്റാ. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.